Bigg Boss season seven second runner up mister ഷാനവാസാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. ഈ ഒരു അവസരത്തിൽ നാടും നാട്ടുകാരും ഒന്നായിട്ട് ഒപ്പമുള്ള ഈ ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. ആം, നമ്മളെ ഒരു കലാകാരന് ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറഞ്ഞാൽ ജന്മനാട്ടിൽ നിന്ന് കിട്ടുന്ന ഈ ആദരവും സ്നേഹവുമാണ്. അത് കിട്ടുക എന്ന് പറയുന്ന പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തിലാണ്.
ഈ നൂറ് ദിവസം ആ, വീടും വീട്ടുകാരെയും അതുപോലെ ഇപ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത മൊബൈൽ ഫോൺ വരെ മാറ്റി വെച്ചിട്ട് നൂറ് ദിവസം വേറൊരു സ്ഥലത്ത് വേറെ കുറേ ആൾക്കാരൊപ്പം ജീവിച്ച് അത് അത് എന്ത് മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്?
അതെ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഞാൻ അവിടുന്ന് പഠിച്ചു. പിന്നെ നമുക്ക് മൊബൈലും ഭക്ഷണവും കാര്യങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ ജീവിതത്തെ അതിജീവിക്കാൻ, ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും നമുക്ക് ആ, മറ്റേ ഏത് സാഹചര്യത്തിലും ജീവിക്കാനുള്ളൊരു ഒരു ശക്തി ബിഗ് ബോസിൽ നിന്ന് എനിക്ക് കിട്ടി.
ലിമിറ്റഡ് ആയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണവും സൗകര്യങ്ങളും
അത് പഠിച്ചു. നമ്മൾ ഒരു കാര്യം ആ, ഒരു നൂറ് പ്രാവശ്യം ചിന്തിച്ചിട്ട് വേണം ചെയ്യാനെന്നുള്ളത് പഠിച്ചു. നമ്മൾ സഹജീവികളെ സ്നേഹിക്കാൻ വേണ്ടി പഠിച്ചു, ആത്മാർത്ഥത കാണിക്കാൻ പഠിച്ചു, നിലപാടിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി പഠിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു.
അതായത് ഏർ, ഭയങ്കരമായിട്ട് ലാലേട്ടൻ പറയുന്ന പോലെ തന്നെ ആ, നമ്മുടെ ആ, നമ്മളെ അവിടുന്ന് ഒരു പ്യൂരിഫൈ ചെയ്തിട്ടാണ് വലിയ നല്ലൊരു മനുഷ്യനാക്കിയിട്ടാണ് പുറത്തു വിടുന്നത് ബിഗ് ബോസ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനോട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അതിന് ശേ- എന്താണ് പുറത്തിറങ്ങിയ ശേഷം അതിൻ്റെ ഗുണങ്ങൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഇത് കാണുന്നുണ്ടാവും. ഈ സ്നേഹം ആദരവൊന്നും പൈസ കൊടുത്താൽ കിട്ടില്ല.
ഇല്ല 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 ഒരിക്കലും ഇല്ല.
ഇപ്പം ഇത് എനിക്ക് കിട്ടിയത് ബിഗ് ബോസിലൂടെയാണ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.